ഇത്രയും ഹ്യൂമറസ് ആയിട്ട് കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം എന്റെ അമ്മയെ കുറിച്ച് ഓർക്കാനുള്ള കാര്യം ഞാൻ പലയിടത്തും എന്റെ അമ്മമാരെ കുറിച്ച് പറയുന്ന ഒരു അപ്പൊ എനിക്ക് ഒന്ന് മനസ്സിലായി പലരും ഇപ്പോഴും എന്റെ അമ്മയെ ആ ഒരു രീതിയിൽ ഓർക്കുന്നു കാരണം അപ്പൊ അങ്ങനെയുള്ള ആ അമ്മമാർക്ക് റെസ്പെക്ട് കൊടുക്കുന്ന ഒരു വശങ്ങള് നമ്മളെല്ലാവരും ഇവിടെ ഞാൻ ഇന്ന് കണ്ടത് ഇതുപോലൊരു ലോഞ്ച് അഭിലാഷ് ചെയ്യുമ്പോൾ അഭിലാഷിന്റെ അമ്മയും അതുപോലെ തന്നെയുള്ള അമ്മമാരെയും വെച്ച് വിളക്ക് വളർത്തിക്കൊണ്ട് ഞങ്ങളെല്ലാം അവിടെ എത്തിക്കൊണ്ട് ഇറ്റ് ഓസ് എ ഗ്രേറ്റ് ഫീലിംഗ് ഫോർ മീ അറ്റ് ദൈം അദ്ദേഹത്തിന്റെ അച്ഛനെയും ഇവിടെ കൊണ്ടുവന്ന് എത്തിയിട്ടുണ്ട് അപ്പം അച്ഛനും അമ്മയ്ക്കും അത്രയധികം റെസ്പെക്ട് കൊടുത്ത് പോരുന്ന സമയത്ത് ആ പിതാവ് ഇന്ന് ഇവിടെ ഇന്നിവിടെ സ്റ്റേജിൽ തന്റെ മകൻ തന്റെ കമ്പനി പിന്നെ അഭിനാഷ്ടിനെ കുറിച്ച് ഒരു വാക്ക് ഹാർഡ് വർക്കിംഗ് ഞാൻ പലപ്പോഴും കഥ പറയാൻ വേണ്ടി എന്റെ പുറകിൽ നടക്കുന്നു അതുപോലെ തന്നെ ഓരോരുത്തരുടെ അടുത്തും പോയി കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊരിക്കലും ബോർ അടിക്കില്ല അത് രാവിലെ തൊട്ട് ഈവനിംഗ് വരയ്ക്കും പല ആളുകളോടും കഥ പറഞ്ഞു കഥ പറഞ്ഞു

എന്റെ കൺമുന്നിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്നവരാൾ എൻ്റെ തോടോട് ചേർന്ന് മലയാള സിനിമയിൽ നടന്നവരാൾ ഇത്രയും വലിയ ഉയരങ്ങളിലേക്ക് നടന്നു കയറി പോകുന്നത് ഞാൻ എൻ്റെ കൺമുന്നിൽ കാണുകയാണ് അതിന്റെ അനല്പമായ സന്തോഷം എന്റെ മനസ്സിലുണ്ട് അതിന്റെ പുറകിൽ ഏട്ടൻ പറഞ്ഞ പോലെ അഭിലാഷിന്റെ കഠിനാധ്വാനവും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും ഗുരുത്വവും പിന്നെ അഭിലാഷിന്റെ സൗഹൃദങ്ങളും തന്നെയാണ് എന്റെ പുറകിലുള്ളത് ഇത്രയും വലിയ സൗഹൃദ വരെയുള്ള ഈ സൗഹൃദം ഇത്രയും മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം ആ സൗഹൃദം തന്നെയാണ് അഭിലാഷിനി ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിനും പെർ പോകുന്നത് തീർച്ചയായും അഭിലാഷിനി രക്തസുബ്രം എന്ന് പറയുന്ന ഒരു സിനിമ സംവിധാനം ചെയ്യുകയാണ് വളരെ പെട്ടെന്ന് തന്നെ അതായത് സമീപനം സംഭവിക്കട്ടെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ അഭിലാഷിനെ സർവീസ് അനുഗ്രഹിക്കട്ടെ എല്ലാ പ്രാർത്ഥനയോട് കൂടെ ഞങ്ങളെല്ലാവരും എല്ലാവരും കൂടെ ഉണ്ടാവും താങ്ക് ും ശേഷി പറഞ്ഞ പോലെ ചുരുങ്ങിയ സമയം കൊണ്ട് എന്റെ മനസ്സിൽ ഞാൻ ആനന്ദ് ശ്രീ ബാല സിനിമ കണ്ടപ്പം അതില് ഇമോഷണലി ടച്ച് ചെയ്ത കുറെ രീതികൾ ഉണ്ടായിരുന്നു അപ്പോൾ വിനയ സാറിന് മകനാണ് ആ പടം സംവിധാനിച്ച് വിനയ സാറിനായിട്ട് ഞാൻ നല്ല സൗഹൃദത്തിലാണ് വിനയ സാറിനെ വിളിച്ചു ഞാൻ ആദ്യം അഭിലാഷൻ നമ്പർ ചോദിച്ചു അങ്ങനെ അഭിലാഷൻ നേരിട്ട് ഫോണിൽ വിളിച്ച് ഞാൻ ആ എൻ്റെ സന്തോഷവും ആ കണ്ടപ്പോൾ പോണ്ടായ ഫീലിങ്സും ഷെയർ ചെയ്തു പിന്നീടാണ് ഓർമ്മ വന്നത് അഭിലാഷെൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് പടം ഞാൻ കണ്ടില്ല കാണാൻ എൻ്റെ സിനിമകളുടെ തിരക്കിലേക്ക് കാണാൻ പറ്റി മാളികപ്പുറം ഞാനത് ഒരു യാത്രയിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ട്രെയിനിനകത്തിരുന്ന് കാണുകയും അവസാനം കണ്ണു നിറഞ്ഞ് കൂടെ നിൽക്കുന്ന ആൾക്കാർ കാണാതിരിക്കാൻ ഞാൻ എഴുന്നേറ്റ് ടോയ്ലറ്റിലേക്ക് പോകുകയും ചെയ്തു വീട്ടിലെത്തിയ ഉടനെ ഞാൻ അഭിലാഷണം പറ്റുന്നു എൻ്റെ അരവിന്ദിൻ്റെ അതിഥിയിലേക്കാളും കൂടുതൽ കരയിപ്പിച്ച സിനിമയാണെന്ന് പറയുന്നു അപ്പോൾ അതുപോലൊരു സാധനം എൻ്റെ കയ്യിലുണ്ട് ഇതുപോലത്തെ അഭിലാഷ ഞാൻ പോയി കാണുകയായിരുന്നു അപ്പം മറ്റൊരു സന്തോഷം അഭിലാഷൻ്റെ കൂടെ ഞാൻ പരിചയപ്പെട്ട അസോസിയേറ്റ് ചെയ്യുന്ന ആരതിയും ബിബിനുമായിരുന്നു അപ്പോൾ ഞാൻ പഴയ ഒരു പ്രീ ഡിഗ്രി കാലത്തേക്ക് ചെറിയൊരു ഓർമ്മയിലേക്ക് പോവുകയാണ് കാരണം ഞാൻ പ്രീ ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുമ്പോഴാണ് എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിർമ്മല നിർമ്മലി പോത്തറുണ്ട് അവിടെയായിരുന്നു പരീക്ഷ എഴുതാൻ വേണ്ടി പരീക്ഷ ഹോളിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ രണ്ട് കൂട്ടുകാരിൽ എന്ന് പറഞ്ഞു ഒരു ഉഗ്ര തമിഴ് പടം തലശ്ശേരിയിൽ റിലീസ് ചെയ്തിട്ടുണ്ട് മുന്താനെ മുടിച്ചു വരുന്നു എന്ന് ചോദിച്ചു അപ്പം ഞാൻ മറ്റൊരു പരീക്ഷ അടുത്ത വർഷം എഴുതാനും ഒന്നാം വർഷി രണ്ടാ രണ്ടാമതും വർഷം ആ പരീക്ഷ അമ്മ എഴുതാം അപ്പം പരീക്ഷ ഹൗളി എഴുന്നതിന് മുമ്പ് ഞാൻ അവരോട് തലശ്ശേരിയിൽ വന്ന പടം കണ്ടു മുന്താനെ മുടിച്ചു അത്രയും അതിനുശേഷം എൻ്റെ മനസ്സിലേക്ക് കയറി കൂടിയ നായികയെ കാണുന്ന ഒരു ചേച്ചി ഒരു എല്ലാ പടങ്ങളും ഞാൻ കാണാറുണ്ട് അന്നൊന്നും ചേച്ചിയുടെ കൂടെ ഏതെങ്കിലും സിനിമയിൽ വർക്ക് ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ട് പോലും ഉണ്ടായില്ല കാരണം നടക്കില്ല എന്ന് അന്നൊക്കെ അറിയാമായിരുന്നു പക്ഷെ അവിചാരിതമായി ഞാൻ സത്യനന്ദിക്കാൻ കൂടെ സത്യാന് വർക്ക് ചെയ്യും ചേച്ചിയുടെ കൂടെ കുറേ പടങ്ങൾ വർക്ക് ചെയ്യുകയും ചെയ്തു അപ്പോഴും ചേച്ചി വെച്ചിട്ടൊരു സിനിമ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ എനിക്ക് വിചാരിച്ചിരുന്നില്ല കാരണം അന്ന് നമ്മുടെ ചിന്ത എങ്ങനെയെങ്കിലും സംവിധാനം പഠിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങളുണ്ടായി അരവിന്ദൻ രാധികളുടെ കഥ ഞാൻ ആലോചിക്കുന്ന സമയത്ത് ചേച്ചി മലയാള സിനിമയിൽ നിന്ന് വിട്ട് പൂർണ്ണമായും വിട്ടു നിൽക്കുകയായിരുന്നു അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്ത് രാജേഷ് ഷാരോൺ ചോദിച്ചു ഓരോ കഥാപാത്രത്തെ പറയുമ്പോൾ ഞാനിപ്പോൾ ഉറവശേഷിച്ച് ചെയ്താലും ഇത് ശരിയാകുമെന്ന് പറയുമ്പോൾ ഒരു ശേഷിച്ചിപ്പോൾ അഭിനയിക്കുന്നില്ലല്ലോ നമ്മൾ അഭിനയിക്കും എന്തായാലും ആ വിശ്വാസത്തിനൊക്കെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു ഇതിൻ്റെ വള്ളം വിനീതിനെ കളിപ്പിക്കുമ്പോൾ വിനീതിന് മാമ ഉർവശേഷി കിട്ടും ഒരു വിശ്വച്ച് അഭിനയിക്കുന്നില്ലല്ലോ പിന്നീട് പിന്നീടോട് ഞാൻ പറഞ്ഞു എന്തായാലും അഭിനയിക്കും നമുക്ക് ആ വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം ആ വിശ്വാസം സാധിച്ചു ആ പടം വന്നതി അപ്പോൾ എനിക്ക് ഞാൻ ആരാധയോട് ഞാൻ പറഞ്ഞതാണ് അന്ന് നമ്മളങ്ങനെ ഓരോ ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം അത് സാധിപ്പിക്കും അപ്പോൾ ആരതിക്ക് ഡബിൾ ഭാഗ്യമാണ് ഉണ്ടായിട്ടുള്ളത് ഒരു മാത്രമല്ല ഒരു ശിശിയുടെ മകൾ കുഞ്ഞാറ്റിയും കൂടി ഈ പടത്തിൽ അഭിനയിപ്പിക്കാൻ കഴിഞ്ഞു മറ്റൊരു കാര്യം ആരതി ബിബിനും ഞാൻ മനസ്സിലാക്കിയുള്ള വളരെ ഭാഗ്യം ചെയ്തവരാണ് കാരണം അതിൻ്റെ പുറകിൽ അഭിലാഷ് എന്ന ഒരു വ്യക്തിയുണ്ട് അപ്പോൾ അഭിലാഷിൻ്റെ സിനിമാ കുടുംബത്തിൽ മാത്രമല്ല അഭിലാഷിൻ്റെ സ്വന്തം കുടുംബത്തിൽ ഒരു അംഗമാണ് ഞാൻ അഭിലാഷിൻ്റെ അമ്മ ഒക്കെ ഉണ്ടാക്കി തരുന്ന ചോറും കാര്യമൊക്കെ ഒരുപാട് തന്നെ കഴിച്ചിട്ടുണ്ട് ഈ വേദിയിൽ ഇത് ഞാനാണ് ഈ അമ്മമാരുടെ വേദിയിൽ അമ്മമാർക്ക് പ്രാധാന്യമുള്ള ഒരു വേദിയാണ് അതിൽ ഞാൻ സന്തോഷിക്കുന്നു ഈ ഇനിയുള്ള തുടർച്ച ആയിട്ടുള്ള എല്ലാ പ്രവർത്തകങ്ങളും അഭിലാഷിൻ്റെ കൂടെയും ഈ ടീമിൻ്റെ കൂടെയും ഞാൻ ഉണ്ടാകും അതിന് സർവേഷ് ശക്തി എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ ആദ്യത്തെ സിനിമയുടെ പ്രൊഡ്യൂസറാണ് മുകേഷ് ചട്ടൻ മുകേഷ്ഠൻ മകൻ സാവണി ഞാൻ സുഗതി വളരെ സിനിമിച്ചാണ് അപ്പോൾ എൻ്റെ പോലെ തന്നെ വളരെ സാധുവായ ഒരു മഹിയാണ് കകര അപ്പോൾ ഞാൻ എടുത്ത് സാവൺ വരാൻ പോകുന്ന സിനിമയിലൂടെ ഒരു പ്രോമിസിങ് ആക്ടറാണെന്ന് അതുകൂടാതെ എൻ്റെ എൻ്റെ ഡയറക്ടർ വിഷ്ണു ശശങ്കർ ശശീന്ദ്രൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് സത്യവേന്ദ്ര സത്യത്ത് അങ്ങനെ ഒരുപാട് ഒരുപാട് യാദർശികമായിട്ടുള്ള ഭാഗ്യം സൗഭാഗ്യങ്ങളും വ്യക്തിയാണ് ഞാൻ ഈ വേളയും ഈ ഇതുപോലെ അവസരം തന്നതിന് നന്ദി പറയുന്നു ഒപ്പം എല്ലാവരും ആശംസിച്ചു യും സംഭത്തിന് നേരുന്നു ഭക്ഷൻ പങ്കെടുത്താൽ ഒരു ക്യാരക്ടർ അല്ല ഒത്തിരി കിട്ടും കാരണം ഒന്നിലധികം സിനിമകളുടെ തുടക്കമാണ് അതുകൊണ്ട് മനസ്സിന് കൂടുതലും സന്തോഷമുണ്ട് എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷവും അതിലേക്ക് അഭിമാനമുള്ളൊരു ദിവസമാണ് ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട് അഭിലാഷീ ഒരു പ്രൊഡക്ഷൻ കമ്പനി ഉടനെ തന്നെ തുടങ്ങുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിരുന്നു എനിക്ക് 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 പേഴ്സണലി തോന്നുന്നൊരു കാര്യം അഭിലാഷിൻ്റെ യ മനുഗ്രഹത്തിന് പിന്നിലും അതുപോലെ തന്നെ ഇതൊക്കെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക അഭിലാഷിൻ്റെ ചേട്ടനായിരിക്കും അഭിലാഷിൻ്റെ ചേട്ടൻ്റെ അനുഗ്രഹമാണ് അഭിലാഷിന് ഈ ഒരു പ്രൊഡക്ഷൻ കമ്പനിയിൽ വരെ എത്തി നിൽക്കുന്ന തരത്തിലേക്ക് അതിന് അഭിലാഷിൻ്റെ ആദ്യത്തെ സിനിമ കടാവറാണ് കടാവറിലേക്ക് സ്വന്തം ജീവിതം കൊണ്ടെത്തിച്ച് ചേർത്തിട്ടാണ് അഭിലാഷിൻ്റെ ചേട്ടന് പോകുന്നത് അപ്പോൾ ആ ഒരു തരത്തിൽ അഭിലാഷിൻ്റെ ചേട്ടൻ്റെ അനുഗ്രഹവും ആശീർവാദവും ഒക്കെയും ചേരുന്നതാണ് ഈ പ്രൊഡക്ഷൻ കമ്പനി അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് ഉയരങ്ങളിലെത്താൻ ഈ പ്രൊഡക്ഷൻ കമ്പനിക്ക് പറ്റുമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആത്മാർദമായിട്ടെന്ന് വിശ്വസിക്കുകയാണ് അല്ലാഷിൻ്റെ സിനിമകൾക്ക് ഒരുപാട് നന്മകളുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അത്രയേറെ പ്രിയപ്പെട്ട ഒരാളാണ് അഭിലാഷ് അപ്പോൾ എല്ലാവിധ ആശംസകളും ഇന്നൊരു ഫാദേഴ്സ് ഡേ ആണ് ആ ഫാദേഴ്സ് ഡേ അക്ഷരത്തിൽ മദേഴ്സ് ഡേ ആക്കി മാറ്റിയ അഭിലാഷിനും അഭിലാഷിൻ്റെ ടി വി എല്ലാവർക്കും ആശംസകൾ ഒരുപാട് നന്മകളുണ്ടാവട്ടെ ഒത്തിരി നല്ല സിനിമകൾ സംഭവിക്കാൻ ഒരുപാട് സന്തോഷം നമ്മളുടെ ലോഞ്ചിങ്ങിലേക്ക് പ്രൊഡക്ഷൻ ലോഞ്ചിങ്ങിലേക്ക് കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിഥികളെല്ലാവരും താഴേക്ക് ഇറങ്ങാനാണ് മുകേഷൻ താഴെ നിന്ന് സ്വിച്ച് ഓൺ കർമ്മ നിർവഹിക്കുന്നത്